Hello, welcome back to our channel. നമ്മൾ കുറച്ച് ദിവസമായിട്ടോ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ update ചെയ്തിട്ട്. ഇതിപ്പോൾ നമ്മൾ കുറച്ച് കപ്പയും മീനും ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ്. അതൊന്നുമല്ല ഇന്നത്തെ വിശേഷം. നമ്മൾ കുഞ്ഞാവയ്ക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി ഗുരുവായൂരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുലർച്ചെ എണീച്ച് പോയി. പിന്നെ ചടങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് ഒരു 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വന്നപ്പോൾ നല്ല ക്ഷീണം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ കിടന്ന് ഉറങ്ങി. പിന്നെ ഒരു 8, 8:30 ആയിട്ടാണ് കേട്ടോ നമ്മൾ എണീറ്റത്. അപ്പോൾ ഫ്രിഡ്ജിൽ ഫിഷൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ വേറെ നമ്മൾ അവിടെ നിന്ന് ചെന്നിട്ടുള്ള ഭക്ഷണം, തൊഴുതിറങ്ങിയപ്പോൾ കഴിച്ച ഭക്ഷണം കഴിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് കുക്ക് ചെയ്യാനുള്ളൊരു ആരോഗ്യം ഉണ്ടായിരുന്നില്ല, ഒരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഇത് സാധാരണ നമ്മൾ ചെയ്യുന്ന റെസിപ്പി തന്നെയാണ് കേട്ടോ. മുളകിട്ട് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഗുരുവായൂർ ചെന്നപ്പോൾ നമുക്ക് അവിടെ നിന്ന് എന്താ പറയുക, അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ വലിയ ബാഗുകളൊന്നും അലോഡല്ല. കുഞ്ഞാവയ്ക്ക് എസെൻഷ്യലായിട്ടുള്ള വെള്ളം വെച്ചിട്ടുള്ളതൊക്കെയാണ്. പക്ഷേ എന്നാലൊരു ബാഗൊന്നും കയറ്റാൻ സമ്മതിച്ചില്ല. നമ്മൾ വെറുതെ വെറും കയ്യോടെയാണ് അങ്ങോട്ട് കയറി ചെന്നത്. വഴിപാട് കഴിക്കാനുള്ള പൈസകൾ മാത്രമേ എടുക്കാനേ പറ്റിയുള്ളൂ. ഞാൻ അവരുടെ സെക്യൂരിറ്റി അടുത്ത് കുറേ വഴക്കൊക്കെ ഇട്ടു, നിങ്ങൾ എന്താണ് ഇങ്ങനെ ചെയ്യണതെന്നൊക്കെ ചോദിച്ചു. അവർ പറഞ്ഞു അതങ്ങനെയാണ് റൂള് അതാണെന്നൊക്കെ പറഞ്ഞ് ഓക്കെ. കയറുമ്പോൾ തന്നെ ഇത്തിരി ഇങ്ങനെ അങ്ങനെ ഒരു ഇതിലൊക്കെ കയറി മനസ്സൊരു മാതിരി എന്താ പറയുക, അങ്ങനത്തെ ഒരു ഇതിലായിപ്പോയി. പിന്നെ അകത്ത് കയറി നമ്മൾ ചീട്ടൊക്കെ എടുത്ത് ചടങ്ങൊക്കെ കഴിച്ചതിന് ശേഷം അവർ പറഞ്ഞു നിങ്ങൾക്ക് കൊച്ചിൻ്റെ കൂടെ രണ്ടുപേർക്കും കൂടെ അകത്ത് കയറി കാണാൻ പറ്റും എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ മൂത്താളെയും കൂടെ കൂട്ടി അങ്ങനെ ഞങ്ങൾ കയറി കണ്ടു കേട്ടോ. ബാക്കിയുള്ളൊരു ക്യൂ നിൽക്കുന്നുണ്ട്, അവരെ കൂട്ടത്തിൽ തന്നെ നമുക്ക് അത്രയും ക്യൂ നിൽക്കാതെ കയറി കാണാം. കാണലൊക്കെ ഒരു 10 സെക്കൻഡൊക്കെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അതന്നെ വലിയ ഭാഗ്യം. ഒരു കുറേ കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. നമ്മുടെ പ്ലോട്ടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഡീഡ് ഇപ്പം നാളെ നടക്കാൻ പോവാം. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ പറയണം കണ്ണനോടെന്നൊക്കെ വിചാരിച്ചാൽ പോയത്. പക്ഷെ സത്യത്തിൽ അവിടെ മുന്നിൽ ചെന്ന് നിന്നപ്പോൾ ഒന്നും ഓർത്തില്ല. മോളെ കാണിച്ച് മോളെ കൊണ്ട് തൊഴിച്ച് അപ്പോഴേക്കും ഇങ്ങോട്ട് പോന്നു. അവിടെ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് ഈ കാര്യം ഡീഡുണ്ട് അതുണ്ട് എന്നൊക്കെ ഓർമ്മ വന്നതൊക്കെ. കുഴപ്പമില്ല, നമ്മൾ നല്ല ഹാപ്പിയായിരുന്നു. എന്താ പറയുക, സന്തോഷം കാണാനും തൊഴാനൊക്കെ പറ്റിയത് തന്നെ വലിയ കാര്യം. അതൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ല അങ്ങനെ കാണാൻ പറ്റുമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല തിരക്കാണ് ഇപ്പോഴായി, പിന്നെ അവിടെ കയറാനും പറ്റില്ല എന്നെല്ലാവരും ഇങ്ങനെ പറയണൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ആ പ്രതീക്ഷയിൽ ഇനിയും പോയേ. പക്ഷേ കണ്ണൻ നമ്മളെ സർപ്രൈസ് ചെയ്യിച്ചു. നമ്മൾ ഭക്ഷണമൊക്കെ റെഡിയായി ഒരു 10, 10:30 വരെയൊക്കെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ അന്നത്തെ കാര്യങ്ങളും ഇനി നാളത്തെ കാര്യമൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തിട്ടൊക്കെയാണ് കിടന്നത് കേട്ടോ. ഇതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് അതൊന്നും പ്രത്യേകിച്ച് പറഞ്ഞൊന്നുമില്ല. കറി ശരിക്കും പറഞ്ഞാൽ നാളത്തേക്കാണ് കുറച്ചും കൂടെ ചാറൊക്കെ കുറുകി വരുള്ളൂ, അതിൻ്റെ ടേസ്റ്റ് മുഴുവനായിട്ട് കിട്ടുള്ളൂ. പക്ഷേ നമ്മൾ നല്ല ട്രാവൽ ചെയ്ത് വന്നതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഇങ്ങനെ ചാറ് കുറുകാത്തതാണെങ്കിലും നല്ല രുചി തോന്നിയായിരുന്നു. ഒരു കട്ടൻ ചായയും കൂടി അത് കഴിച്ച് കട്ടൻ ചായ കഴിച്ചാലും 10 മണിക്ക് ശേഷമാണെങ്കിൽ ഞങ്ങൾ ഉറങ്ങിട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നേ. കുറേ അവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ കുറേ നടക്കുമല്ലോ, അതിന്റെയൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷം അതാണ്. ഇതാണ് 2 ദിവസമായിട്ട് വീഡിയോസൊക്കെ കുറവുള്ളത്. Thanks for watching. Please subscribe our channel.